Hello all, welcome back to Kenus. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ ചക്കക്കുരു കൊണ്ട് ഒരു അടിപൊളി സ്വീറ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ചക്കക്കുരു ലഡു, കുരുണ്ട, അങ്ങനെ പല പേരിലും അറിയപ്പെടുന്ന ഒരു ഐറ്റം കേട്ടോ. അപ്പം നമ്മൾ ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ വേവിച്ചെടുത്തതിന് ശേഷം ഇത് അമ്മിയിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കുക കേട്ടോ. നമ്മൾ മിക്സിയിലെ ജാറിലിടുന്നതിലും അമ്മിയിൽ അരച്ചെടുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് കൂടും. അതിനുശേഷം നമ്മൾ കുറച്ച് തേങ്ങ എടുത്തു, അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്ക് എത്രത്തോളം മധുരം വേണോ ആ ഒരു രീതിയിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ഈ തേങ്ങയും പഞ്ചസാരയും നമ്മളൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച അമ്മിയിൽ തന്നെ ഒന്നും കൂടി ഈ പഞ്ചസാരയും തേങ്ങയും ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഓവറായിട്ട് നമ്മൾ പേസ്റ്റ് പരുവത്തിൽ അരക്കുന്നില്ല, ജസ്റ്റ് നമ്മളൊരു ക്രഷ് ചെയ്യുന്നൊക്കെ ഒരു രീതി ഉണ്ടല്ലോ, ആ രീതിയിൽ മാത്രം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ച നമ്മുടെ ചക്കക്കുരുവിലേക്ക് തേങ്ങയും പഞ്ചസാരയും ഇട്ട് കൊടുത്തു. ഇതേപോലെ മിക്സ് ചെയ്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ നല്ലതുപോലെ ഒന്ന് കുഴച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പഞ്ചസാരയുടെ ഈ തേങ്ങയുടെ ടേസ്റ്റൊക്കെ എല്ലാ സൈഡിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചധികം നേരം എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ശേഷം നമ്മൾ ഈ ഒരു ലഡു പരുവത്തിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഷേപ്പ് നമ്മുടെ ഇഷ്ടത്തിന് ശേഷം സ്ക്വയറോ ലഡു രീതിയിലോ ഏതൊരു രീതിയിലും നമുക്ക് ഷേപ്പാക്കിയെടുക്കാം. അപ്പം നല്ലൊരു സ്വീറ്റാണ്, ചായക്കൊക്കെ വളരെ ടേസ്റ്റാണ്. അപ്പം മക്കൾ കുട്ടികൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Tata, bye bye, see you.